നമസ്കാരം. രാജാ രവിവർമ്മയുടെ ജന്മം കൊണ്ട് പുണ്യമായ സ്ഥലമാണ് കിളിമാനൂർ. ഇവിടെ ആർ ആർ വി സ്കൂളിൽ സബ് ജില്ലാ ഉപയോത്സവം നടക്കുകയാണ്. ഇതിന്റെ പിറകിൽ കാണാം, ഒരു ഉത്സവമാണ്, പിള്ളേർക്ക് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ പേരെന്താ?
ആരാധ്യ.
എന്താ പരിപാടി?
ഡാൻസ് കളിക്കുക ഇവിടെ.
ആരൊക്കെയുണ്ട്? ഒറ്റയ്ക്കുള്ള?
ആ ഗ്രൂപ്പ് ഡാൻസ്.
ഏത് ക്ലാസ്സാണ് പഠിക്കുന്നത്?
Five C.
ഏത് സ്കൂളിലാ?
S N U P S Thevalakkad.
Okay, ആരൊക്കെയുള്ളത് പരിചയപ്പെടുത്തരും നമുക്ക്. എന്താ പേര്?
Nithali.
Nithali. വേറെ ആരൊക്കെയുണ്ട്? എല്ലാരും ഉണ്ടോ? ഏത് സ്കൂൾ തന്നെയാണോ? ഏ എന്താ പേര്?
വർണ്ണ.
ഏ വർണ്ണ.
വർണ്ണ.
മോളെ പേരെന്താ?
സാധിക.
Okay okay. ഇതിപ്പോ എപ്പോഴാ പേരെന്താ?
അനാമിക.
അനാമിക. മേക്കപ്പ് ഇട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് KILIMANOOR sub ജില്ലാ കലോത്സവമാണ്, ആഘോഷമാണ്, പിള്ളേരൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരൊക്കെയാണ്.
നമ്മുടെ ട്രോഫി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഇത്തവണ മുഴുവൻ കുട്ടികൾക്കും ഒന്നാം സ്ഥാനം കിട്ടുന്നവർക്ക് ഓവറോൾ സോറി ഒന്നാം സ്ഥാനം കിട്ടുന്ന കുട്ടികൾക്ക് ട്രോഫി കൊടുക്കുകയാണ്, വ്യക്തിഗത ട്രോഫി കൊടുക്കുകയാണ്.
ആ
അപ്പോൾ സാധാരണ നമ്മൾ എവർ റോളിംഗ് ട്രോഫിയൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് തിരിച്ചടുത്ത വർഷം തിരിച്ചേൽപ്പിക്കണം.
ഓക്കെ.
അപ്പോൾ ഇത്തവണ എല്ലാവർക്കും ട്രോഫി കൊടുക്കുന്നൊരു സംവിധാനമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്.
ആ അപ്പൊ അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാം, തിരിച്ചുകൊണ്ട് തരണ്ട.
ആ, അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. അതെ അതെ, അതൊക്കെ ഒരു സന്തോഷമായിരിക്കും വരുന്നത്.
ഒരുപാടുണ്ടല്ലോ, ഒരുപാട് ട്രോഫിയുള്ള നടുക്ക് നിൽക്കുകയാണ്.
ആ, ഒരുപാട് ട്രോഫി. അതെ അതെ അതെ, ഒരുപാട് ട്രോഫികൾ.
ഒരുപാട് പേരുടെ പ്രവർത്തനം കൊണ്ടാണ് ഇത് നടക്കുന്നത് അല്ലേ? അപ്പൊ എന്തുമാത്രം അധ്വാനങ്ങൾ എടുത്ത് കാണും.
ആ, അതെ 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 അതെ, വലിയൊരു അധ്വാനമാണ്.
ഏഹ് കാരണം മര്യാദയ്ക്ക് ഈ സാധനം കൊണ്ട് നടക്കണമെങ്കിൽ എന്തുമാത്രം ആൾക്കാർ, ഒരുപാട് പേര് അധ്വാനിച്ചിട്ട് ഒരുപാട് ദിവസ ചർച്ച കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നടക്കുന്നത് അല്ലേ?
നമ്മൾ ട്രോഫി കമ്മിറ്റിയിലെ ഒട്ടനവധി അധ്യാപകർ രണ്ട് ദിവസമായി ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും ഫസ്റ്റ് കിട്ടുന്ന മുഴുവൻ കുട്ടികൾക്കും കലാപ്രതിഭകൾക്കും നമ്മൾ ഒരു ട്രോഫി സ്വന്തമായി വീട്ടിലേക്ക് കൊടുത്തു വിടുന്നുണ്ട്. കൂടാതെ എല്ലാ എവറോളിംഗ് ട്രോഫികളും ഉണ്ട്. കൂടാതെ ഓവറോൾ ട്രോഫികൾ ഒട്ടനവധിയുണ്ട്. മുഴുവൻ കലാപ്രതിഭകൾക്കും നമ്മുടെ പേരിലുള്ള ആശംസകളൂടെ അർപ്പിക്കുകയാണ്.
പോയി കണ്ടപ്പോഴത്തേക്ക് പിള്ളേരൊക്കെ എപ്പോഴേ മേക്കപ്പ് ആറ് മണിക്ക് പരിപാടി.
ആ മേക്കപ്പ് ഇട്ട് നിൽക്കുന്നുണ്ട്.
ഏ
എന്നാലും ഒരുവിധം സമയബന്ധിതമായി തീരുന്നുണ്ട്, അധികം വൈകുന്നില്ല. കാര്യം ഒരു ദിവസം കൂടിയിട്ടുണ്ട്, ഒരു വേദിയും കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം പരിപാടികൾ പത്ത് മണിക്കുള്ളിൽ തന്നെ അവസാനിക്കുന്നുണ്ട്.
ഏതായാലും ഇത് നമുക്ക് ഈ സ്കൂൾ സബ് ജില്ലാ കലോത്സവം ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം നമ്മളെ മധുരമുള്ള ഓർമ്മകളൊക്കെ അവിടെ കിടക്കുകയാണ്. പണ്ടൊക്കെ ഇവരൊരു അധ്വാനമുണ്ട്, ഇതിന്റെ പിറകിലുള്ള അധ്വാനം ആരും മറക്കാൻ പാടില്ല. അത്രയും അച്ചടക്കമായിട്ട് ഒരു വിഷയമില്ലാതെ ഈ ഒരു പരിപാടി നടത്താന്ന് പറഞ്ഞാൽ ഇവർ അധ്വാനം തീർച്ചയായിട്ടും ഉണ്ട്. അധ്വാനത്തോളം വില മതിക്കുന്നു. ഇതെന്താ വാളൊക്കെ ആയിട്ട് ഏ നിങ്ങളെ കോസ്റ്റ്യൂം ആരാ ഡിസൈൻ ചെയ്തേ? ഇനി വാ, ഇനി വാ. ആരാണ് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തേ?
കോസ്റ്റ്യൂം നാട്യാഞ്ജലി, നാട്യാഞ്ജലി കളക്ഷൻസ് കിളിമാനൂരാണ്.
നന്നായിട്ടുണ്ട് കേട്ടോ.
അടൂരുണ്ട്, അടൂരും അവർക്ക് ഷോപ്പുണ്ട്.
ആ, എന്നിട്ട് ഭംഗിയായിട്ടുണ്ട്.
قمر فيه نور الله خلق السهرة والزهرة أصلا فيها للفرش ناكل رابك كاكا نشر القصة في الغابة هو هو نجب في الآبا سبحان الله ما جبا شمس فيها روق الله قمرا فيه نور الله.
ഒരു വലിയ ആഘോഷത്തിന്റെ ഭാഗമായി മാറാൻ കഴിയുന്ന അതിയായ സന്തോഷമുണ്ട്. കാരണം അത്രയും അത്രയും കുട്ടികളൊക്കെ ആഘോഷത്തിന്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സ് മെയ്യും മറന്നിട്ട് ഇതിന്റെ പിറകിൽ നിൽക്കുകയാണ്. ഓരോരുത്തർക്കും അതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അവർ അധ്വാനത്തിന്റെ ഫലം നമ്മൾ കാണാതിരിക്കാൻ പറ്റത്തില്ല. വിസ്മയാസിന് വേണ്ടി ക്യാമറ റജിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.